ഹായ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു രക്ഷയും ഇല്ലാത്ത ചെങ്കലവ മുളകിട്ട അടിപൊളി ടേസ്റ്റിലൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. പലയിടത്തും പല പേരാണ്. ഞങ്ങളിവിടെ ചെങ്കലവ, ചുമന്ന മീൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന് കിളിമീൻ എന്നൊക്കെ പേരുണ്ട്. അപ്പോൾ എന്തായാലും വലിയ രണ്ട് ചെങ്കലവയാണ് കിട്ടിയേക്കുന്നത്. 1 കിലോ അടുപ്പിച്ചുകൊണ്ട് രണ്ട് മീനായപ്പോൾ തന്നെ ഇത് വെട്ടിക്കഴുക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോ ഉലുവ പൊട്ടിക്കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു 10 ചുമന്നുള്ളി. അപ്പോൾ എൻ്റെ ചട്ടി പൊട്ടിപ്പോയത് കാരണം ഞാൻ ചരുവത്തിലാണ് കേട്ടോ കറി വെക്കുന്നത്. മീൻ കറി വെക്കുമ്പോഴെപ്പോഴും നമ്മൾ ചട്ടിയിലാണ് വെക്കാറുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എൻ്റെ ചട്ടി പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം 2 പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ കാശ്മീരിയും എരിവുള്ള മുളക് കൂടി മിക്സ് ചെയ്താണ് 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ചാണ് എടുത്തിട്ടുള്ളത്, 3/4 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 3 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം മീനിട്ട് കൊടുക്കാം. പെട്ടെന്ന് വേവുന്ന മീനും അതുപോലെ തന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന മീനാണ്. അതുകൊണ്ട് കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറാവും. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയി കേട്ടോ. കുരുമുളക് പൊടി കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. മീൻ നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ചൂടിൽ കടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തായിരിക്കും ടേസ്റ്റ് എന്ന്. എന്തായാലും നിങ്ങൾക്കറിയാം, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂട് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.